വി ഡി സതീശനെതിരെ ഒളിയമ്പ് ചെയ്ത് പ്രതിപക്ഷ നേതൃസ്ഥാനത്ത് നിന്ന് തന്നെ ഒഴിവാക്കിയതിലെ നീരസം മറച്ചുവെക്കാതെയും CONGRESS പ്രവർത്തക സമിതി അംഗമായ Ramesh Chennithala M L A ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുകയാണ്. അടുത്ത വർഷം നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ സ്വകാര്യ ചാനലിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു വി ഡി സതീശനെതിരെ ചെന്നിത്തല തുറന്നടിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരെ പ്രതിപക്ഷ നേതാവായിരുന്ന ചെന്നിത്തലയെ ആ സ്ഥാനത്ത് നിന്ന് മാറ്റുമെന്ന സൂചനയുണ്ടായിരുന്നില്ല. നിയമസഭാ കക്ഷിയിൽ ചെന്നിത്തലയ്ക്ക് ഭൂരിപക്ഷമുണ്ടായിട്ടും സതീശനാണ് പ്രതിപക്ഷ നേതാവായത്. അതിനെ സൂചിപ്പിച്ചുകൊണ്ടാണ് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ എന്നോട് അനാദരവ് കാണിച്ചു എന്ന് പ്രതിപക്ഷ നേതാവ് സ്ഥാനത്ത് നിന്ന് മാറ്റിയെന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം ഇപ്പോൾ രംഗത്ത് വന്നിട്ടുള്ളത്. മാത്രമല്ല, എതിർത്ത് പറയാതെ ഏൽപ്പിച്ച ചുമതലകൾ നിർവഹിച്ചുവെന്നും ചെന്നിത്തല പറയുന്നുണ്ട്. വി ഡി സതീശനെ പ്രതിപക്ഷ നേതാവാക്കിയ ഹൈക്കമാൻഡ് തീരുമാനത്തിലുള്ള അതൃപ്തിയാണ് ഇപ്പോൾ ഇതിലൂടെ പുറത്തുവരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ UDF ഇന് ഭൂരിപക്ഷം കിട്ടിയപ്പോൾ ഉമ്മൻചാണ്ടിക്കൊപ്പം തന്നെ മുഖ്യമന്ത്രി സ്ഥാനം വീതം വയ്ക്കാൻ തീരുമാനിച്ചതിന്റെ സൂചനയും ചെന്നിത്തല നൽകുന്നുണ്ട്. ഉമ്മൻചാണ്ടിക്കും എനിക്കും മാത്രമറിയാവുന്ന രഹസ്യമാണത്. അക്കാര്യം ആത്മകഥയിൽ തുറന്നു പറയുകയും ചെയ്യും എന്നായിരുന്നു ചെന്നിത്തലയുടെ തുറന്നടിക്കൽ. ഉമ്മൻചാണ്ടി മന്ത്രിസഭയിൽ ചെന്നിത്തല ചേർന്നിരുന്നില്ല. രണ്ടര വർഷം കഴിഞ്ഞ് മുഖ്യമന്ത്രിയാകാൻ വേണ്ടിയായിരുന്നു അത് എന്നാണ് സൂചനയുണ്ടായിരുന്നത്. രണ്ട് വർഷം കഴിഞ്ഞ് എൻ എസ് എസ് നിർബന്ധം പിടിച്ചപ്പോഴാണ് ചെന്നിത്തലയെ ആഭ്യന്തരമന്ത്രിയാക്കിയത്. പ്രതിപക്ഷ നേതാവ് മുഖ്യമന്ത്രിയാകണമെന്നില്ല എന്നും രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ പ്രതിപക്ഷ നേതാവായിരുന്ന എന്നെ ആരും ഉയർത്തി കാണിച്ചില്ല കാണിച്ചിട്ടില്ല എന്നും സതീശനെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാക്കിയുള്ള ചിലരുടെ പ്രചാരണങ്ങൾക്ക് മറുപടിയായി ചെന്നിത്തല പറയുന്നുണ്ട്. വി ഡി സതീശനെ ഏക നേതാവാക്കാനുള്ള നീക്കത്തിന് തടയിടുകയാണ് ഇതിലൂടെ ചെന്നിത്തല ഇപ്പോൾ ചെയ്തിരിക്കുന്നത്. കഴിഞ്ഞ കുറച്ച് നാളുകളായി സതീശനെതിരെയുള്ള പോര് രൂക്ഷമാവുകയാണ്. സതീശനെതിരെ പ്രധാനമായും രംഗത്ത് വന്നിരിക്കുന്നത് രമേശ് ചെന്നിത്തലയാണ് എന്ന് കാണാനും സാധിക്കും. രമേശ് ചെന്നിത്തലയെ സംബന്ധിച്ച് അദ്ദേഹം രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ പ്രതിപക്ഷ നേതാവായിരുന്നു. ശേഷം പിന്നീടും രണ്ടാം പിണറായി മന്ത്രിസഭ അധികാരമേൽക്കുന്ന സാഹചര്യത്തിൽ പെട്ടെന്നായിരുന്നു രമേശ് ചെന്നിത്തലയുടെ പേര് വെട്ടിക്കൊണ്ട് സതീശൻ പ്രതിപക്ഷ നേതാവ് സ്ഥാനത്തേക്ക് വരുന്നത്. എല്ലാ എം എൽ എമാരുടെ ഭൂരിപക്ഷം ഉണ്ടായിരുന്നിട്ടും എല്ലാവരും ചെന്നിത്തലയ്ക്ക് അനുകൂലമായ നിലപാട് സ്വീകരിച്ചിട്ടും പെട്ടെന്നുണ്ടായ ഹൈക്കമാൻഡ് ഇടപെടലായിരുന്നു വി ഡി സതീശൻ രംഗത്തേക്ക് വന്നത്. അതുമുതൽ തന്നെ രമേശ് ചെന്നിത്തല പിന്നീട് ഒതുങ്ങി നിൽക്കുന്ന കാഴ്ചയായിരുന്നു കണ്ടിരുന്നത്. ശേഷം ഇപ്പോഴാണ് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നടക്കാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് ലക്ഷ്യം വെച്ചുകൊണ്ട് മുഖ്യമന്ത്രി കസേരയ്ക്ക് വേണ്ടിയുള്ള പകപോക്കലുകളും പോർവിളികളെല്ലാം തന്നെ CONGRESS ഇൽ രൂക്ഷമാകുന്നത്. ഈ സാഹചര്യത്തിൽ ഇനി എന്താണെങ്കിലും മൗനം പാലിച്ചിട്ട് കാര്യമില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയായിരിക്കാം രമേശ് ചെന്നിത്തല ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. തനിക്ക് അനുകൂലമായാണ് എല്ലാ സമുദായങ്ങളുടെയും നിലപാട് എന്ന് കാണിക്കാനുള്ള തീവ്രശ്രമം സമുദായങ്ങളുടെ ഭാഗത്തു നിന്നും ചെന്നിത്തലയുടെ ഭാഗത്തു നിന്നും നടക്കുന്നുണ്ട് എന്ന് കാണാൻ സാധിക്കും. രമേശ് ചെന്നിത്തല മുഖ്യമന്ത്രിയാകാൻ യോഗ്യനാണ് എന്ന് പറഞ്ഞുകൊണ്ട് എൻ എസ് എസിന്റെ നേതാവായ ജി സുകുമാരൻ നായർ രംഗത്ത് വന്നതും മാത്രമല്ല S N D P I പ്രതിനിധീകരിച്ചുകൊണ്ട് വെള്ളാപ്പള്ളി നടേശൻ ചെന്നിത്തലയ്ക്ക് അനുകൂലമായി നിലപാട് സ്വീകരിച്ചതും മുസ്ലിം ലീഗിലാണെങ്കിലും സമസ്തയിലാണെങ്കിലെല്ലാം തന്നെ ചെന്നിത്തലയ്ക്ക് നിരന്തരമായി ക്ഷണം ലഭിക്കുന്നതെല്ലാം തന്നെ ഇത്തരത്തിലുള്ള സമുദായങ്ങളുടെ പിന്തുണ രമേശ് ചെന്നിത്തലയ്ക്കുണ്ട് എന്ന് കാണിക്കാൻ വേണ്ടി തന്നെയാണ്. ഇതൊരർത്ഥത്തിൽ രമേശ് ചെന്നിത്തലയുടെ തന്നെ പി ആർ വർക്കാണ് എന്ന് വിമർശിക്കപ്പെടുന്നുണ്ട്. അതേസമയം തന്നെ രമേശ് ചെന്നിത്തലയെ ഒതുക്കാനുള്ള നീക്കം CONGRESS ഇന്റെ ഭാഗത്തു നിന്ന് നടക്കുന്നതാണ് എന്നും ചൂണ്ടിക്കാണിക്കപ്പെടുന്നുണ്ട്. പക്ഷേ എന്ത് തന്നെയാണെങ്കിലും രമേശ് ചെന്നിത്തല ഇപ്പോൾ രംഗത്ത് വന്നിട്ടുള്ളതിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത് വി ഡി സതീശനെ യാതൊരു കാരണവശാലും ക്യാപ്റ്റനാകാനോ അല്ലെങ്കിൽ ഏക നേതാവാക്കി മാറ്റാനുള്ളതിനെ തടയിടും എന്ന് തന്നെയാണ്.
അതുകൊണ്ട് തന്നെയാണ് ഇത്ര കാലങ്ങളായിട്ട് അദ്ദേഹത്തിനെതിരെ നടന്നിരുന്ന ഇത്തരം പോർവിളികളൊന്നും തന്നെ പറയാതിരുന്നിട്ടും ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് മുഖ്യമന്ത്രി സ്ഥാനവും മുന്നിൽ നിൽക്കുമ്പോൾ ഇത്തരമൊരു പ്രതികരണം അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്നും ഉണ്ടാകുന്നത്. ഇത് തന്നെയാണ് ഉചിതമായ സമയം എന്ന് അദ്ദേഹം കൃത്യമായി തന്നെ മനസ്സിലാക്കുന്നുമുണ്ട്. അതിനുള്ള പ്രധാന കാരണം രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലാണ് പ്രതിപക്ഷ നേതാവായി VD SATHEESAN രംഗത്തേക്ക് എത്തുന്നത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി തന്നെ ഒരർത്ഥത്തിൽ വി ഡി സതീശന്റെ മൈലേജ് കാര്യമായ രീതിയിൽ തന്നെ വർദ്ധിച്ചതായി കാണാൻ സാധിക്കും. ഉപതെരഞ്ഞെടുപ്പോടുകൂടി തന്നെ VD SATHEESAN ഒരു ഇലക്ഷൻ സ്ട്രാറ്റജിസ്റ്റായി മാറുന്ന കാഴ്ചയും കാണുന്നുണ്ട്. അതേസമയം VD SATHEESAN തന്നെയാണ് അധികായനായ ഒരു നേതാവായി CONGRESS ഇൽ വളർന്നു വരുന്ന കാഴ്ച അത് സ്വാഭാവികമായും മുതിർന്ന നേതാക്കളെല്ലാം തന്നെ സാരമായി അലട്ടുന്നുണ്ട്. KC VENUGOPAL ആണെങ്കിലും കെ സുധാകരനാണെങ്കിലും കെ മുരളീധരനാണെങ്കിലും രമേശ് ചെന്നിത്തലയാണെങ്കിലും ശശി തരൂരാണെങ്കിലും ഇതിനെതിരെ പരസ്യമായി രംഗത്ത് വരികയും ചെയ്തിരുന്നു. സുധാകരനെ ഒറ്റയടിക്ക് വെട്ടിമാറ്റിക്കൊണ്ടുള്ള സതീശന്റെ മുന്നോട്ട് പോക്കിനെ എല്ലാം തന്നെ തടയിടാൻ ഈ നേതാക്കളെല്ലാം തന്നെ ഒറ്റക്കെട്ടായി നിന്നിരുന്നു എന്നുള്ളതും ശ്രദ്ധേയമാണ്. കൃത്യമായി പറഞ്ഞാൽ സതീശനെതിരെ വലിയ തരത്തിലുള്ള ഒരു പോര് പാളയത്തിൽ രൂക്ഷമാകുന്ന സാഹചര്യത്തിൽ ആ സാഹചര്യത്തെ കൃത്യമായി മുതലെടുക്കാനാണ് ഇപ്പോൾ ചെന്നിത്തല ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനുള്ള ശ്രമത്തിന്റെ ഭാഗമാണ് അദ്ദേഹത്തിന്റെ ഇപ്പോഴത്തെ ഈ വെളിപ്പെടുത്തലും.